നമസ്തേ. ഏതൊരു വർഷത്തെയും ഓഗസ്റ്റ് മാസം ഒന്നാം തീയതി ജനിച്ചവർ അവരുടെ ഭാഗ്യസംഖ്യ ഒന്നാണ്. നിങ്ങൾക്ക് സപ്പോർട്ടിംഗ് ആയിട്ടുള്ള കളർ, ആ കളർ തെറാപ്പി അനുസരിച്ച് കൊണ്ട് മഞ്ഞ നിറം ആണ്. ഇളം നീലയൊക്കെ സൗ സപ്പോർട്ട് ചെയ്യും. ഈ ഒന്ന് ഭാഗ്യസംഖ്യയായിട്ട് എടുക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ വീട്ടുപേര് ടോട്ടൽ കൂട്ടി വരുമ്പോൾ, ന്യൂമറിക്കൽ വാല്യൂ കൂട്ടി വരുമ്പോൾ ഒന്നാണെങ്കിൽ, പത്താണെങ്കിൽ, പത്തൊൻപതാണെങ്കിൽ, ഇരുപത്തിയെട്ടാണെങ്കിൽ ഇരുപത്തെട്ട് ദോഷം ചെയ്യും. അതുപോലെ നിങ്ങളുടെ ഫോൺ നമ്പർ കൂട്ടുമ്പോൾ, നിങ്ങളുടെ വാഹനത്തിന് ആ നമ്പറൊക്കെ കൂട്ടുമ്പോൾ ടോട്ടൽ ആ ഏക ഡിജിറ്റ്, സിംഗിൾ ഡിജിറ്റ് ഒന്നാണെങ്കിൽ അതാണ് ഭാഗ്യസംഖ്യ എന്ന് പറയുന്നത്. നിങ്ങൾക്കിപ്പോൾ ആഡംബര വസ്ത്രങ്ങളൊക്കെ ധരിക്കാൻ താല്പര്യമാണ്. ഓഗസ്റ്റ് ഒന്നാം തീയതി ജനിച്ചു വരും. കഠിനാധ്വാനികളാണ്. സമ്പത്ത് നേടാനായിട്ട് നിങ്ങൾ അധ്വാനിക്കുകയും ചെയ്യും, റിസൾട്ടും കിട്ടും. കുടുംബത്തിലെ സ്വത്തൊക്കെ കിട്ടാൻ യോഗം ഉള്ള ആൾക്കാരാണ്. ബിസിനസ് നിങ്ങൾക്ക് പറ്റും. എല്ലാ ഒന്നാം തീയതിക്കാർക്കും ബിസിനസ് പറ്റത്തില്ല. പക്ഷേ ഓഗസ്റ്റ് ഒന്നാം തീയതി ജനിച്ചവർക്ക് ബിസിനസ് ലെവലിലും വിജയിക്കാൻ പറ്റും. പൊതുവേ ഔദ്യോഗികമായ തലത്തിലാണ് ശോഭിക്കുന്നത്. ഒരു ജോലി കിട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ പ്രൊമോഷൻ കിട്ടും. നിങ്ങൾക്കുള്ളൊരു ക്വാളിറ്റി, നിങ്ങളുടെ താഴേക്കിടയിലുള്ള നിങ്ങളെക്കാളും നിങ്ങളുടെ അണ്ടറിൽ ജോലി ചെയ്യുന്ന ആൾക്കാരെ നിങ്ങൾ ഇൻസൾട്ട് ചെയ്ത് സംസാരിക്കത്തില്ല, ഒരു മേലുദ്യോഗസ്ഥനാണ് എന്നുള്ള രീതിയിൽ. ചില ആൾക്കാർ കാണാമല്ലോ, ജോലി കിട്ടിക്കഴിഞ്ഞാൽ മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് സബോർഡിനേറ്റീവ്സിനോട് ചൂടാവുക, അങ്ങനെയൊക്കെ ശാപമൊക്കെ കിട്ടും. പക്ഷേ നിങ്ങൾക്കങ്ങനെയല്ല, നിങ്ങൾ നന്മയ്ക്ക് വേണ്ടിയിട്ടേ ആരെയെങ്കിലും ശാസിക്കുകയുള്ളൂ. അത് അവർക്കറിയുകയും ചെയ്യാം. തൽക്കാലം അവർ കേൾക്കുമ്പോൾ വിഷമമുണ്ടെങ്കിലും നിങ്ങൾ ഈ ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി കൊണ്ട് അത് അവരങ്ങ് കണ്ണടയ്ക്കും. ശാപം അങ്ങനെ ലഭിക്കത്തില്ല. ശാപം ലഭിക്കുന്ന ധാരാളം പേരുണ്ട്. ഇതെല്ലാം അനുഭവത്തിലൂടെയും കാണുന്നതുകൊണ്ടാണ് ഈ യൂട്യൂബിലൂടെ നിങ്ങളോട് അവതരിപ്പിക്കുന്നത്. ഇനി നിങ്ങളുടെ മേലുദ്യോഗസ്ഥൻ നിങ്ങളെ ഇൻസൾട്ട് ചെയ്തെന്തെങ്കിലും സംസാരിച്ചാൽ അപ്പോഴേ ജോലി നിർത്തിയിട്ട് നിങ്ങൾ പോകും. ഉടനെ വേറെ ജോലി കിട്ടുകയും ചെയ്യും. പേരിൽ ഐ എന്ന ലെറ്റർ ഉണ്ടെങ്കിൽ, ഐ സ്റ്റാർട്ടിങ്ങിലാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. പേരിൽ ഐ എന്ന ഒരു ലെറ്റർ ഉണ്ടെങ്കിൽ നല്ല ചുറുചുറുക്കോടുകൂടി നിങ്ങൾ വളരെ ആക്റ്റീവായിട്ട് ചടുലമായ രീതിയിൽ എല്ലാ കാര്യങ്ങളും ചെയ്യും. അത് മറ്റുള്ളവരെ ആകർഷിക്കുകയും ചെയ്യും. പ്രത്യേകിച്ച് നിങ്ങൾ ഓപ്പോസിറ്റ് സെക്സുകാരാണ് നിങ്ങളോട് കൂടുതലായിട്ട് ഐ എന്ന ലെറ്റർ ഉണ്ടെങ്കിൽ നിങ്ങളുള്ളിലേക്ക് അട്രാക്റ്റ് ചെയ്യുന്നത്. എന്നാൽ മറ്റൊരു കാര്യം, രണ്ട് ഐ നിങ്ങളുടെ പേരിലുണ്ടെങ്കിൽ, I I എന്നാൽ ഇന്ത്യ, I for India, ആ ലെറ്റേഴ്സ് രണ്ടെണ്ണം ഉണ്ടെങ്കിൽ ദോഷം ചെയ്യും.
നേർവ് സംബന്ധിച്ച് എന്തെങ്കിലും അസുഖം ഉണ്ടാകാം. ഉദാഹരണം, ഇപ്പം നിങ്ങളുടെ പേരിൽ മിനി എന്നാണ് എന്ന് വെക്കുക. ഒരു lady Mini, M I N I, ആ രണ്ട് അസുഖം ഇതുണ്ടെങ്കിൽ ആരോഗ്യം അല്പം കാത്ത് പ്രത്യേകം ശ്രദ്ധിച്ചോണം. ഇനി വേണ്ട, ഒരു അനിലാകുമാരി എന്നാണെങ്കിൽ അനിലയ്ക്കകത്ത് എ എൻ ഐ എവിടെയുണ്ട്, കുമാരിക്കകത്ത് എൻഡിങ് മറ്റ് ആ ഐ ഉണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ പേരിൽ ഏതെങ്കിലും ലെവലിൽ നിന്ന് ക്രമീകരിക്കണം. ഏതെങ്കിലും ന്യൂമറോളജിസ്റ്റ് ആൻഡ് പ്രോണോളജിസ്റ്റിനെ കണ്ട് നിങ്ങളെയൊക്കെ അടുത്ത് കാണുമല്ലോ. സ്ത്രീകളാണെങ്കിൽ നിങ്ങളല്പം സ്ട്രോങ്ങാണ്, പെട്ടെന്ന് എല്ലാവരും ഒന്നും അംഗീകരിക്കത്തില്ല. ഒരു പൗരുഷ്യം നിങ്ങളിൽ ഉണ്ടാകും സ്വഭാവ രീതിയിൽ. അത് എൻ്റെ നോട്ടത്തിൽ ഒന്ന് നല്ലതാണ്. കാരണം പൗരുഷ്യമുണ്ടെങ്കിൽ എന്താ കാര്യങ്ങൾ ഏറ്റെടുക്കാനുള്ളൊരു മനസ്സുണ്ടല്ലോ. പക്ഷെ ദാമ്പത്യ ജീവിതത്തിൽ അതത്ര ശരിയാകില്ലല്ലോ പൗരുഷ്യം. Okay, thank you, thank you very much.